Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സദൃശ്യവാക്യം 4-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം, അതിനോട് അകന്നു നിൽക്കുക, അതിൽ നടക്കരുത്, അത് വിട്ടുമാറി കടന്നു പോവുക. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. Proverbs chapter 4 verse 15. അതിനോട് അകന്നു നിൽക്കുക, അതിൽ നടക്കരുത്, അത് വിട്ടുമാറി കടന്നു പോകും. അപ്പോൾ ദൈവത്തോടു കൂടെ നടന്നാൽ നമുക്ക് ലഭിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് 3-ാം അധ്യായത്തിലും 4-ാം അധ്യായത്തിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. ജ്ഞാനം സമ്പാദിക്കുന്ന തന്നെ ധനമാണെന്ന് പറയുന്നു. ഒരു പിതാവിൻ്റെ ബുദ്ധിയുപദേശത്തെക്കുറിച്ച് നമുക്ക് ഈ അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നു. അങ്ങനെ 15-ാമത്തെ വാക്യത്തിൽ അതിനോട് അകന്നു നിൽക്കുക, അതിൽ നടക്കരുത്, അത് വിട്ടുമാറി കടന്നു. എന്തൊക്കെയാണ് നമ്മൾ വിട്ടുമാറേണ്ടത്? എവിടെയാണ് നമ്മൾ ചെല്ലരുതെന്ന് പറയുന്നത്? ഏതിലാണ് നമ്മൾ നടക്കരുതെന്ന് പറയുന്നത്? ഏതിനോടാണ് നമ്മൾ അകന്നു നിൽക്കേണ്ടതെന്ന് പറയുന്നത്? ഇവിടെ വായിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു ഭാഗം, പ്രിയരെ, ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുത്, ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുത്. അടുത്ത ഭാഗം, ദുർജനത്തിൻ്റെ വഴിയിൽ നടക്കുകയും വരുത്. എവിടുന്നാ മാറി നടക്കേണ്ടത്? എന്താണ്? ദുഷ്ടന്മാരുടെ പാതയിൽ അതേ ചെല്ലരുത്. ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്ന, ദുഷ്ടതയ്ക്ക് വേണ്ടി നിൽക്കുന്നവരുടെ വഴികളിൽ നമ്മൾ ചെല്ലരുത്. ഇന്ന് പ്രഭാതത്തിൽ അവിടെ എവിടെയെങ്കിലും അങ്ങനെയുള്ള പാതകളോട് നാം കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ വഴികളിൽ നമ്മുടെ ചുവട് അറിയാതെ ആയിട്ടുണ്ടെങ്കിൽ അകന്നു നിൽക്കുവാൻ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഉപദേശിക്കുന്നു. അടുത്ത ഭാഗം പറയുന്നു, അതിനെ എന്താണ്? ദുർജന വഴിയിൽ നടക്കരുത്, നടക്കരുത്, അത് വിട്ടുമാറി കടന്നു പോകാൻ. ഒരു പക്ഷേ നമ്മൾ ഓർക്കും, ഓ സാഹചര്യം ഇങ്ങനെയല്ലേ, അല്ലെങ്കിൽ ഇനിയും അവരെന്ത് വിചാരിക്കും, മറ്റ് അവരുടെ മുഖമൊക്കെ എനിക്ക് എന്താണ്, അവരുടെ മുഖത്തെ വാട്ടം ഞാൻ കാണേണ്ട വരത്തില്ലേ, അല്ലെങ്കിൽ അവരോട് എങ്ങനെ ഞാൻ നോ എന്ന് പറയും. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനം പറയുന്നു, അതെ, ആ ഒരു വാക്ക് കൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനായി തീരുവാനിടയായിത്തീരും, നീ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവളായിത്തീരും. പ്രിയ കുഞ്ഞെ, ഇവിടെ വായിക്കുന്നു എന്താണെന്നറിയാമോ? അത് വിട്ടുമാറി കടന്നു പോകാൻ. ഏതെങ്കിലും വിഷയത്തിൽ ഈ അതേ ദുഷ്ടതയുടെ പാതയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വിട്ടുമാറി ഇന്ന് പ്രഭാതം നമുക്ക് നടക്കാനിടയായി തീർന്നാൽ ദൈവത്തിൻ്റെ വചനം അതേ പറയുന്നു എന്താണെന്നറിയാമോ? അതേ, അത് നിന്റെ കാലടികൾക്കൊരിക്കലും ഇടുക്കം വരികയില്ല. ദൈവജനം പറയുന്നു, ഓടുമ്പോൾ നീ ഇടറുകയില്ല. ഇടറാതെയും ഞെരുക്കം വരാതെയും നടത്തുവാൻ നമ്മുടെ കർത്താവ് സർവശക്തനാണ്. അതുകൊണ്ട് യേശു കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.